ഓരോ ദിവസവും നിരവധി ആളുകൾ നമ്മുടെ ഈ ചാനലിൽ കാണുന്ന അമലുകൾ ചെയ്ത് അവർക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മോട് അറിയിക്കുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം അത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. നാം എല്ലാ ദിവസവും കൃത്യമായി ഓരോ അമലുകളും ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങളതനുസരിച്ച് അമല് ചെയ്യുന്നു, അള്ളാഹുവിന് ദിക്ർ ചൊല്ലുന്നു, ഖുർആൻ പാരായണം ചെയ്യുന്നു. അതിനനുസരിച്ച് റബ്ബ് സുബ്ഹാനഹു വ തആല വർഷങ്ങളായി മുടങ്ങിക്കിടന്നിരുന്ന ആ തടസ്സങ്ങൾ നീക്കം ചെയ്യുന്നു. ഒരുപാട് കാര്യങ്ങൾ ഇത് കാരണമായിട്ട് അള്ളാഹു സാധിപ്പിച്ചു തരുന്നു. അൽഹംദുലില്ലാഹ്, ഇനിയും ഒരുപാട് ആളുകൾക്ക് സന്തോഷ വാർത്ത അറിയിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ ചാനലിൽ 5 അമലുകളാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഏതു കാര്യവും നേടിയെടുക്കാനുള്ള 5 അമലുകൾ നമ്മുടെ ഈ ചാനലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ 5 അമലുകളും ചെയ്ത ആളുകളുണ്ട്. അതിൽ ഒന്ന് ചെയ്തവരുണ്ട്, ഒന്ന് തന്നെ പലയാവർത്തി ചെയ്തവരുണ്ട്. ചെയ്തവർക്കൊക്കെ അനുഭവങ്ങളുണ്ട്. ഇന്നും എന്നോട് ഒരു സ്ഥലക്കച്ചവടവുമായി ബന്ധപ്പെട്ട് വളരെയധികം വർഷങ്ങളായിട്ട് അത് മുടങ്ങിക്കിടന്നിരുന്നു. അൽഹംദുലില്ലാ, അവര് 2-3 ആഴ്ചകൾക്ക് മുമ്പ് ഒരു വെള്ളിയാഴ്ച രാവിലെ 12,000 ബിസ്മിയുടെ അമല് ചെയ്യാൻ വേണ്ടി ഏറ്റെടുക്കുകയും എന്നെ അറിയിക്കുകയും അവരത് ചൊല്ലുകയും അത് തുടങ്ങി എന്ന വിവരം അറിയിക്കുകയൊക്കെ ചെയ്തിരുന്നു. അൽഹംദുലില്ലാ, അവരെ 12,000 ചൊല്ലി പൂർത്തിയാക്കുന്നതിന്റെ മുമ്പായിട്ട് അവരുടെ സ്ഥലം കച്ചവടമായി എന്നുള്ള സന്തോഷ വാർത്ത നമ്മെ അറിയിച്ചിട്ടുണ്ട്. അവർക്ക് അതുമായി ബന്ധപ്പെട്ട് ഹജ്ജിന് പോകാനുള്ള ഉദ്ദേശമാണുള്ളത്. ആ കാര്യവും കൂടെ അവർക്ക് സാധിച്ചു കിട്ടണം. അള്ളാഹു ഇനി തൗഫീഖ് നൽകണം അല്ലാഹ്. ഇങ്ങനെ തുടങ്ങി അത് പറയാൻ നിന്ന അത്രയും പറയാനുണ്ട്. ആ 12,000 ബിസ്മിയുടെ അമല് ഒരുപാട് ആളുകൾ ചെയ്തിട്ടുണ്ട്. ഏത് വീഡിയോസ് ഇട്ടാലും അതിലൊക്കെ ആ ബിസ്മിയുടെ അമലിനെ കുറിച്ച് പറയുന്നവരും ചെയ്യുന്നവരുമൊക്കെയാണ്. അള്ളാഹു ഇനിയും ധാരാളം ഖൈറാത്തുകളിലേക്ക് മുന്നിട്ട് വരാനുള്ള തൗഫീഖ് നൽകട്ടെ. അപ്പോ പല ആളുകളും ചോദിക്കുന്നുണ്ട്, എന്താണ് ഉസ്താദ് ഈ 12,000 ബിസ്മി, എങ്ങനെയാണ് 12,000 ബിസ്മിയുടെ അമല് ചെയ്യേണ്ടത്, അത് എപ്പോഴാണ് ചൊല്ലേണ്ടത്, എപ്പോഴാണ് തുടങ്ങേണ്ടത്, ഒറ്റ ഇരുത്തത്തിൽ തന്നെ ചൊല്ലി തീർക്കണോ? അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടൊരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ ഒരു 5 അമലുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏത് ആഗ്രഹവും പൂർത്തീകരിച്ച് കിട്ടാനുള്ള, ഏതു കാര്യവും നമുക്ക് നേടിയെടുക്കാനുള്ള 5 അമലുകൾ. ആ 5 അമലുകൾ നിങ്ങൾക്കും ചെയ്യാം. അപ്പൊ അതിന്റെ ആ കൃത്യമായ വിവരണം പറഞ്ഞിട്ടുള്ള ഒരു ലിങ്ക്, എന്താ ഓരോ വിഷയങ്ങളും പറഞ്ഞിട്ടുള്ള ലിങ്ക് ഇൻഷാ അല്ലാഹ് അത് ഞാൻ ഈ ഫസ്റ്റ് കമന്റിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ചിലപ്പോൾ ഫസ്റ്റ് നമ്മൾ കമന്റിൽ വെക്കുന്ന സമയത്ത് അത് ലിങ്ക് അവൈലബിൾ ആകുന്നില്ല, അതുകൊണ്ട് അതിൽ ക്ലിക്ക് ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണത് ചെയ്യാൻ പറ്റാത്തത്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഈ ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ നിങ്ങൾ ഈ നമ്മുടെ ഈ ചാനൽ ഓപ്പൺ ചെയ്ത് വീഡിയോസ് എന്ന് പറയുന്ന ഭാഗം ക്ലിക്ക് ചെയ്താൽ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ കുറേ വീഡിയോസ് കാണാം. അതിൽ അതിൻ്റെ ആ ഫോട്ടത്തിൽ തമ്പനയിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഓരോ വീഡിയോസും എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്നുള്ളത്. അത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് തിരിയും. അപ്പോൾ നമ്മളിതിൽ 5 അമലുകൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനുള്ളത്. അതിലൊന്നാമത്തത് 12,000 ബിസ്മിയുടെ അമലാണ്. 12,000 ബിസ്മിയുടെ അമൽ എന്ന് പറഞ്ഞാൽ 12,000 ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ളത് ചൊല്ലുക, അതാണ് അതിന്റെ അമല്. ആ 12,000 ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ളത് ചൊല്ലേണ്ടത് എങ്ങനെയാണ്, അതൊക്കെ ആ വീഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത് ഒരു വെള്ളിയാഴ്ച രാവ് തുടങ്ങുക. ആ വെള്ളിയാഴ്ച രാവ് തുടങ്ങുന്ന സമയത്ത് തന്നെ അത് നല്ല ഒരു ഒരു കാര്യം ചെയ്തിട്ട് തുടങ്ങുക. അതിനൊക്കെ ഞാനൊരു കൃത്യമായ രൂപത്തിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ അത് ചെയ്തു തുടങ്ങി അത് എപ്പോഴും വേണമെങ്കിൽ ചൊല്ലി തീർക്കാം. ഒരു മാസം കൊണ്ട് ചൊല്ലി തീർക്കാം, എത്ര ദിവസം കൊണ്ട് ചൊല്ലി തീർക്കാം. ആ ചൊല്ലി തീർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അത് 12,000 എണ്ണം കൃത്യമായി പൂർത്തീകരിക്കപ്പെടണം എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് എപ്പോഴും ചൊല്ലി തീർക്കാം, നടക്കുമ്പോൾ ചൊല്ലി തീർക്കാം, എങ്ങനെയും ചൊല്ലി തീർക്കാം, നല്ല ഫലമുള്ളതാണ്. അതിന്റെ ബിസ്മിയുടെ മഹത്വത്തിനെ കുറിച്ച് പറയാൻ തന്നെ വേണ്ടിയിട്ട് ഞാനൊരു പ്രത്യേക സെപ്പറേറ്റ് വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒന്ന് 12,000 ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ളതിന്റെ ഒരു അമലാണ്. അപ്പൊ ഓരോ 1000 പ്രാവശ്യം കഴിയുമ്പോഴും അവിടെ ഒരു സ്വലാത്ത് ചൊല്ലണം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഇങ്ങനെ ആ സ്വലാത്ത് ചൊല്ലണം. ആ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ആവശ്യം അള്ളാഹുവിനോട് പറയാം. അപ്പോൾ ഞാനതിന്റെ രൂപം ഒന്നും കൂടെ പറയണം കേൾക്കാത്തവർക്ക് വേണ്ടിയിട്ട്. 12,000 ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ചൊല്ലാൻ വേണ്ടി നിയ്യത്താക്കിയിട്ട് അത് ചൊല്ലാൻ തുടങ്ങുക. വെള്ളിയാഴ്ച രാവിലോ പകലിലോ ആണ് ചൊല്ലാൻ തുടങ്ങേണ്ടത്. അതാണ് ഏറ്റവും അഫ്ളലായ സമയം. അങ്ങനെ ചൊല്ലാൻ തുടങ്ങിയിട്ട് 1000 തവണ പൂർത്തിയായി കഴിഞ്ഞാൽ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്ന് ചൊല്ലുക. എന്നിട്ട് നമ്മുടെ ആവശ്യം അള്ളാഹുവിനോട് പറയാം. അപ്പോൾ ആവശ്യം അള്ളാഹുവിനോട് പറയാൻ, എൻ്റെ മോളെ വിവാഹം ഒരുപാട് കാലമായി ഞാനതിൻ്റെ പിറകെ നടക്കുന്നു, ഇതുവരെ ശരിയായിട്ടില്ല, അള്ളാഹുവെ നല്ലൊരു ഇണയെ അടുപ്പിച്ചു കൊടുക്കണം. പച്ച മലയാളത്തിൽ അള്ളാഹുവിനോട് പറയാം. എൻ്റെ വീടും പുരയിടും അള്ളാഹ് ഒരുപാട് കാലമായി ഞാനത് കച്ചവടത്തിന് വെച്ചിട്ട് എത്ര ദിവസങ്ങളായി ഓരോരുത്തരും വരും, അവർ വരും, അതിൻ്റെ അവസാന ഘട്ടത്തുമ്പോൾ മടങ്ങിപ്പോകുന്ന റബ്ബേ, ഈ ഒരു ഞാൻ ഈ ചൊല്ലുന്ന ബിസ്മിയുടെ മഹത്വം കൊണ്ട് നീ അത് എത്രയും പെട്ടെന്ന് വിൽക്കാനുള്ള വഴികൾ തുറന്നുതരണേ എന്ന് ഒരൊറ്റ ദുആ. എന്താണോ എൻ്റെ കുടുംബത്തിൽ ഭയങ്കര പ്രശ്നം, പരസ്പര ഐക്യമില്ല, ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ ഐക്യമില്ല, ഞാനും എൻ്റെ ഭർത്താവും തമ്മിൽ ഐക്യമില്ല, അതിലൊരു നല്ല റാഹത്തുള്ള ജീവിതം എനിക്ക് നൽകണേ, നീയത്താക്ക. എൻ്റെ മോന് അള്ളാഹുവേ, അവന് ലഹരിക്കടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അവനൊരു ബന്ധത്തിൽ അന്യബന്ധത്തിൽ പെട്ടുകൊണ്ടിരിക്കുകയാണ്, അതിൽ നിന്ന് രക്ഷ കിട്ടണം എന്ന് പറഞ്ഞ് ഏത് നീയത്തും നിങ്ങൾക്ക് കരുതാം. ഇനിയിപ്പം +1ഉം +2 ഒക്കെ പഠിക്കുന്ന, SLC പഠിക്കുന്ന മക്കളുണ്ട്, അവരുടെ എക്സാം നടക്കുന്ന സമയമാണ്. അള്ളാഹു എൻ്റെ മോൻ്റെ എക്സാമിൽ നല്ല മാർക്ക് നൽകണേ. അള്ളാഹു അല്ലേ ഇതൊക്കെ ചെയ്യുന്നത്? അള്ളാഹുവിന് കഴിയാത്ത എന്തെങ്കിലും ഉണ്ട്? ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിവുള്ളവനാണ്. അപ്പൊ അള്ളാഹുവിനോട് നേരിട്ട് പറയാം, അതുകൊണ്ടത് പൂർത്തീകരിച്ച് കിട്ടും. ഏത് ആവശ്യം നിങ്ങൾക്ക് പറയാം, ഏത് ചെറിയ ആവശ്യം റബ്ബിനോട് പറയാം. ഞാൻ ഉംറ ചെയ്യാൻ കുറേ കാലമായി ആഗ്രഹിക്കുന്നത്, എന്നെ അത് പെട്ടെന്ന് അതിനേക്കുള്ള വഴികൾ എനിക്ക് തുറന്നു തരണേ എന്ന് പറഞ്ഞിട്ട് 1000 സ്വലാത്ത് ചൊല്ലി, 1000 ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലി, ഒരു പ്രാവശ്യം സ്വലാത്ത് ചൊല്ലി ഇത് പറയാം. എന്നിട്ട് രണ്ടാമത് വീണ്ടും തുടങ്ങാം. രണ്ടാമത് വീണ്ടും തുടങ്ങാൻ അപ്പൊ 1000 തവണ അല്ലേ ബിസ്മി ചൊല്ലിയിട്ടുള്ളൂ, രണ്ടാമത് തുടങ്ങാം. അപ്പോൾ 2000 തവണയാവും. 2000 തവണ ആയി കഴിഞ്ഞാൽ വീണ്ടും സ്വലാത്ത് ചൊല്ലുക, ഈ ആവശ്യം പറയാം. അങ്ങനെ മൂന്നാമത് വീണ്ടും ബാക്കി കണ്ടിന്യൂ ചെയ്യുക. അങ്ങനെ തുടർന്ന് തുടർന്ന് 12,000 പൂർത്തീകരിക്കുക. അങ്ങനെ 12,000 പൂർത്തീകരിച്ച് കഴിഞ്ഞ് 12,000-ാമത്തെ പ്രാവശ്യം കഴിഞ്ഞാൽ അപ്പോഴും അവന് സ്വലാത്ത് ചൊല്ലുക. സ്വലാത്ത് ചൊല്ലിയിട്ട് അവൻ്റെ ആവശ്യത്തിന് പറയുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ബി ഇദ്നില്ലാഹി തആല ഏതു കാര്യത്തിന് വേണ്ടിയാണോ അവൻ ആ അമല് ചെയ്തത് ആ അമല് പൂർത്തീകരിക്കപ്പെടുമെന്നുള്ളത് തീർച്ചയാണ്. ഒരുപാട് ആളുകൾ അതുമായി ബന്ധപ്പെട്ട വിഷയം നമ്മെ അറിയിച്ചിട്ടുണ്ട്. എൻ്റെ ഫോൺ ഇവിടെ ഇല്ല. ഇന്ന് തന്നെ എനിക്കൊരു മെസ്സേജ് അതുമായി ബന്ധപ്പെട്ട് വന്നിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇനിയും ധാരാളം ആളുകൾക്ക് നല്ല ഖൈറാത്തുകൾ അറിയിക്കാനുള്ള തൗഫീഖ് അല്ലാഹു നൽകട്ടെ. ഒരുപാട് ആളുകൾ തന്നെ ഓരോ ദിവസവും എനിക്ക് ബിസ്മിയുമായി ബന്ധപ്പെട്ട അമലുകൾ ചെയ്തിട്ട് അതിൻ്റെ ഫലം ലഭിച്ചതിൻ്റെ ഒരു മെസ്സേജെങ്കിലും വരാത്ത ഒരു ദിവസമില്ല. ഇന്ന് അൽഹംദുലില്ലാ പറഞ്ഞതുപോലെ ഞാനും ബിസ്മി ചൊല്ലി എൻ്റെ മുടങ്ങിക്കിടന്നിരുന്ന സ്ഥലം റാഹത്തോടുകൂടി അതിരിട്ടു ശരിയാക്കി, ആരെ കൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടായില്ല എന്നൊക്കെ പറഞ്ഞവർ എഴുതിയിട്ടുണ്ട്. അവർക്ക് വേറെ ഈ നീയത്തുകളുണ്ട്, അതൊക്കെ അവർ പ്രത്യേകം എഴുതി അറിയിച്ചിട്ടുണ്ട്. അള്ളാഹുവേ നീ സാധൂകരിച്ചു കൊടുക്കണം. അവർ രണ്ടാമത് വീണ്ടും ബിസ്മി ചൊല്ലാൻ വേണ്ടിയിട്ട് അവർ തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ് അടുത്ത ആവശ്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഓരോരുത്തരും അവരവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് അടുത്ത ആവശ്യത്തിന് വേണ്ടി ബിസ്മി വീണ്ടും ചൊല്ലാൻ പോവാണ്. അതായത് 12,000 തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിയിട്ട് ആ ചെയ്യേണ്ട രൂപത്തിൽ കൃത്യമായി ചെയ്തിട്ട് അടുത്ത ആ ആവശ്യം അവർക്ക് സാധിച്ചു കിട്ടിയതിന് ശേഷം നെക്സ്റ്റ് രണ്ടാമതൊരാവശ്യത്തിന് വേണ്ടി അവർ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. അള്ളാഹു അവരുടെ നീയത്തുകൾ ഇനി പൂർത്തീകരിച്ചു കൊടുക്കണം റഹ്മാനെ. അങ്ങനത്തെ ഒരുപാട് ആളുകളുണ്ട്. ഒരു പ്രാവശ്യം ചൊല്ലി തുടങ്ങിയിട്ട് രണ്ടാമത്. ഇതിൻ്റെ ഒരു ശരിയായ രൂപം ഞാൻ പറഞ്ഞിരുന്നു. പുരുഷന്മാര് അവര് പള്ളിയിലേക്ക് വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലിലോ ചെല്ലുക. അങ്ങനെ പള്ളിയിലേക്ക് ചെന്നിട്ട് ആ പള്ളിയിൽ നിന്ന് ഒരു 11 രൂപ പള്ളി പരിപാലനത്തിന് വേണ്ടി അവിടെയുള്ള ബോക്സിൽ, അവിടെയുള്ള പെട്ടി ഉണ്ടാവുമല്ലോ, ആ ഭണ്ഡാരപ്പെട്ടി, ആ സ്വതക്ക കെട്ടുന്ന പെട്ടി, ആ ബോക്സിൽ ഒരു 11 രൂപ അവിടെ നിക്ഷേപിക്കുക. അങ്ങനെ 11 രൂപ നിക്ഷേപിച്ച് അതിനോട് തുടർച്ചയായി തന്നെ ബിസ്മി ചൊല്ലി തുടങ്ങുക. അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞിട്ട് പിന്നീട് അത് പൂർത്തീകരിക്കുക. പിന്നെ എങ്ങനെയും പൂർത്തീകരിക്കുക. തുടങ്ങുന്നത് അങ്ങനെയായി കഴിഞ്ഞാൽ അതിന് വലിയ ഫലം ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. സഹോദരിമാരാണെങ്കിൽ അവർക്ക് പള്ളിയിലേക്കൊന്നും പോകാൻ പറ്റൂലല്ലോ.
അപ്പൊ അവര് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് വെള്ളിയാഴ്ച രാവിലെ പകലിലോ ചൊല്ലിത്തുടങ്ങിയിട്ട് പിറ്റേ ദിവസം വെള്ളിയാഴ്ച ജുമാക്ക് പള്ളിയിലേക്ക് പോകുമ്പോഴോ മറ്റൊക്കെ ആയിട്ട് അവരുടെ മക്കളടുത്തോ അല്ലെങ്കിൽ ആണുങ്ങളോ പുരുഷന്മാരെ ആരുടെങ്കിലും അടുത്ത് ഒരു 11 രൂപ കൊടുത്തിട്ട് ഇത് പള്ളിയുടെ പരിപാലനവുമായി ബന്ധപ്പെട്ട നേർച്ച അതിലുള്ള ബോക്സിൽ നിക്ഷേപിക്കാൻ വേണ്ടി പറയുക. അങ്ങനെ അവർക്ക് തുടങ്ങും. ഇതാണ് അതിന്റെ ശരിയായ രൂപം. ഇങ്ങനെ കൃത്യമായ രൂപത്തിൽ ചൊല്ലുക. നിങ്ങൾ ആ ചൊല്ലുന്നതിന്റെ ഇടയിൽ സംസാരിക്കാതിരിക്കുക എന്നുള്ളത് അതിന്റെ അദബാണ്. അദബ് എന്ന് പറഞ്ഞാൽ അതിൽ പാലിക്കേണ്ട ഒരു മര്യാദയാണ്. അപ്പൊ നമ്മളിപ്പോ ഇന്നിപ്പോ ഒരു 100 ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലാൻ തീരുമാനിച്ചെന്ന് സങ്കല്പിക്കാം. എന്നാൽ ആ 100 ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചെല്ലുന്നതിന്റെ ഇടയിൽ അത്യാവശ്യ കാര്യത്തിന് വേണ്ടിയല്ലാതെ സംസാരിക്കാതിരിക്കുക. അജ്നബിയായ കലാം, അന്യ സംസാരം അതിന്റെ ഇടയിൽ കൊണ്ടുവരാതിരിക്കുക. അത്യാവശ്യമല്ലാത്ത കാര്യങ്ങൾ അതിന്റെ ഇടയിൽ സംസാരിക്കാതിരിക്കുക. അങ്ങനെ ഒരുപാട് ആളുകൾ പല സംശയങ്ങളും ചോദിച്ചിരുന്നു. എൻ്റെ ഓർമ്മയിൽ ഇപ്പം അതൊന്നുമില്ല. ഇനി വല്ല കൂടുതൽ സംശയങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന്റെ താഴെ കമന്റ് സെക്ഷനിൽ അത് എഴുതി ചോദിക്കാം. അപ്പൊ അങ്ങനെ അത് തുടങ്ങുക. എന്നിട്ട് 1000 തവണ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ചൊല്ലുക. അങ്ങനെ അത് കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഉടനെ തന്നെ നിങ്ങളുടെ കാര്യം സാധൂകരിച്ച് കിട്ടുന്നല്ല കേട്ടോ പറയുന്നത്. അത് ചെയ്താൽ നിങ്ങൾക്ക് ആ അനുഗ്രഹങ്ങൾ, നിങ്ങളുടെ കാര്യം സാധിച്ചു കിട്ടാനുള്ള ആ ഒരു അമല് നിങ്ങൾ ചെയ്തു, ഇൻഷാ അല്ലാഹ് ഇനി വളരെ പെട്ടെന്ന് അത് റെഡി ആയിക്കോളും എന്നതാണ് നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള നിയ്യത്ത് വേണ്ടത്. എപ്പോഴും ശുഭാപ്തി വേണം, നല്ല പ്രതീക്ഷ വേണം. രണ്ടാമത്തെ അമല്, അപ്പൊ 5 അമലാണ് നമ്മളിതിൽ പറഞ്ഞിരുന്നത്. രണ്ടാമത്തെ അമല് യാസീനിന്റെ ഒരു അമലായിരുന്നു. അതെല്ലാവർക്കും ചൊല്ലാൻ പറ്റുന്ന യാസീൻ ഒരു പ്രത്യേക രൂപത്തിൽ ഓതുന്ന രൂപം. അത് ചില ആയത്തുകൾ ആവർത്തിച്ചോതേണ്ടത്, അങ്ങനെ ഒരു പ്രത്യേക രൂപത്തിൽ ചൊല്ലേണ്ട രൂപത്തിലുള്ള ഒരു അമലാണ്. ഏത് കാര്യവും നേടിയെടുക്കാൻ പറ്റുന്ന ഒരു യാസീനിന്റെ ഒരു അമല് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ചൊല്ലാൻ പറ്റുന്നവര് അത് ചൊല്ലുക. അത് ചൊല്ലിക്കഴിഞ്ഞാൽ നല്ല ഫലം ഉണ്ടാകും. ഒരു തഹജ്ജുദുമായി ബന്ധപ്പെട്ടിട്ടുള്ള അമല് ഓർമ്മയില്ലേ നിങ്ങൾക്ക്? അത് നിങ്ങൾ ചെയ്യാം ഇൻഷാ അല്ലാഹ്. അങ്ങനെ രണ്ട് അമലുകൾ. മൂന്നാമത്തെ അമല് 7 ദിവസം കൊണ്ട് 3 സൂറത്തുൽ ഫത്ഹ് 7 ദിവസങ്ങളിലായി ഓതിക്കഴിഞ്ഞാൽ 21 സൂറത്തുൽ ഫത്ഹ് ആകും. ആ സൂറത്തുൽ ഫത്ഹ് കൊണ്ടുള്ള ഒരു അമല്, അത് നല്ല പവർഫുൾ ആയിട്ടുള്ള അമലാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് ഓരോ വീഡിയോസിന് താഴെയും ഓരോരുത്തർ അതിനെക്കുറിച്ച് ചോദിക്കുന്നതിന്റെ കമന്റുകൾ കാണുമ്പോൾ പലർക്കും ഇതിനെക്കുറിച്ച് അറിയുന്നില്ല എന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇതിനെക്കുറിച്ച് പറയുന്നത്. നിങ്ങൾക്ക് ഇതിന്റെ കൃത്യമായ വിവരണങ്ങൾ ശരിക്ക് പറയുന്ന വീഡിയോ, ഇതിന്റെ വീഡിയോ ക്ലിക്ക് ചെയ്ത് താഴേക്ക് പോയാൽ കിട്ടും. അപ്പോ 3 സൂറത്തുൽ ഫത്ഹ് 7 ദിവസങ്ങളിലായി ഓതിയാൽ 21 സൂറത്തുൽ ഫത്ഹ് ആകും. ആ സൂറത്തുൽ ഫത്ഹ് കൊണ്ടുള്ള ഒരു നല്ല അമല് പറഞ്ഞിട്ടുണ്ട്. നമ്മളെല്ലാ അമലുകളും ചെയ്തു വെക്കുക. നമ്മുടെ ഏത് അമല് കൊണ്ടാണ് അള്ളാഹു നമുക്ക് ആ കാര്യം തരാൻ നിശ്ചയിച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ലഭിക്കും, തീർച്ചയായും ലഭിക്കും. അള്ളാഹു നമ്മളെ കാണുന്നുണ്ടല്ലോ, നമ്മുടെ പ്രയാസങ്ങൾ അവൻ അറിയുന്നുണ്ടല്ലോ, നാം ബുദ്ധിമുട്ടുന്നത് റബ്ബ് അറിയുന്നുണ്ടല്ലോ. ആ ഒരു പ്രതീക്ഷ എപ്പോഴും വേണം പ്രിയമുള്ളവരെ. പിന്നീട് നമ്മൾ പറഞ്ഞിട്ടുള്ളത് 16,641 16,641 തവണ യാ ലത്തീഫ് യാ അല്ലാഹ് യാ ലത്തീഫ് എന്നുള്ളത് കൊണ്ടുള്ള ഒരു അമല്, അത് നല്ല പവർഫുൾ ആയിട്ടുള്ള അമല. ഇനി ഒരു അമലും കൂടെ നമ്മുടെ ഇതിൽ വരാനുണ്ട് ഈ വിഷയത്തിൽ. ഒരു ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ എന്നുള്ളത് കൊണ്ട്, ഹസ്ബുനല്ലാഹു കൊണ്ടുള്ള ഒരു അമല്, അതും കൂടെ ഇൻഷാ അല്ലാഹ് ഞാൻ ഒഴിവുള്ള സമയത്ത് അത് തയ്യാറാക്കിയിട്ട് ഞാൻ അറിയിക്കാം ഇൻഷാ അല്ലാഹ്. ഇപ്പൊ നമ്മളിതിൽ പറഞ്ഞിട്ടുള്ള 4 അമലുകൾ ഇതാണ്. പിന്നെ പുരുഷന്മാർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന, അവർ പള്ളിയിൽ പോയി ചെയ്യേണ്ട, പുരുഷന്മാർക്ക് മാത്രം, സ്ത്രീകൾക്ക് പള്ളിയിൽ പോകാൻ പറ്റൂലല്ലോ, പുരുഷന്മാർക്ക് മാത്രം പള്ളിയിൽ ചെന്ന് ചെയ്യേണ്ട ഒരു അമല് കൂടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മൊത്തം ഏതു കാര്യങ്ങളും നേടിയെടുക്കാനുള്ള 5 അമലുകളാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇനി ഈ അമലുകളൊക്കെ ചെയ്യുന്നതോടുകൂടെ തന്നെ എല്ലാ ദിവസവും ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ നിങ്ങൾ 5 വഖത്ത് നിസ്കാരം ഒരിക്കലും ഖളാ ആക്കരുത്. ജീവിതത്തിൽ ഒരാളുടെയും കുറ്റം പറയരുത്, കളവ് പറയരുത്, ഒരാളെയും അപഹസിക്കരുത്. സോഷ്യൽ മീഡിയയുടെ കാലമാണ്. നമ്മൾ മറ്റുള്ളവരുടെ വീഡിയോസിന് താഴെ പോയിട്ട് അവർക്കിഷ്ടമില്ലാത്തത് കമന്റ് എഴുതരുത്. അതൊക്കെ ഇന്ന് തെറ്റുകളാണ്. മറ്റുള്ളവർക്ക് ഇഷ്ടമില്ലാത്തത് പറയുന്നത് പോലെയാണ് എഴുതുന്നത്, കൈകൊണ്ട് ചെയ്യുന്ന തെറ്റാണത്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് വേദനയുണ്ടാക്കുന്ന വാക്കുകൾ പറയരുത്, മറ്റുള്ളവരുടെ ശാപങ്ങൾ ഏറ്റെടുക്കരുത്. നമ്മൾ നമ്മുടെ വ്യക്തിപരമായ ജീവിതം ശുദ്ധമായി ജീവിക്കാൻ വേണ്ടി എപ്പോഴും ശ്രമിക്കുക. അതിൻ്റെ വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടതാണ് അള്ളാഹുമായിട്ടുള്ള ബാധ്യതകളിൽ ഒരിക്കലും വീഴ്ച വരുത്താതിരിക്കുക. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് 5 വഖത്ത് നിസ്കാരം. ഇന്ന് തന്നെ 5 വഖത്ത് നിസ്കാരങ്ങളെ ഖളാ ആക്കിയ ഒരുപാട് ആളുകളുണ്ടാകും. ഇന്ന് നിസ്കാരം സമയം, ആ സമയത്തിന്റെ ടൈമിൽ ഖളാ ആകാൻ നേരത്തെ നിസ്കരിച്ചവരുണ്ടാകും. സമയത്തിലെ അഫ്ളലായ വഖത്തിൽ തന്നെ നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരാളുടെയും ഗീബത്ത് പറയാതിരിക്കുക, ഹറാം കാണാതിരിക്കുക, കേൾക്കാതിരിക്കുക, ഹറാമിന്റെ ബന്ധങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. ഇന്ന് സോഷ്യൽ മീഡിയ വളരെ പ്രചുര പ്രചാരം സിദ്ധിച്ച ഈ ലോകത്ത്, ഈ കാലത്ത് നമ്മൾ നമ്മുടെ വാട്സാപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയൊക്കെ അന്യരുമായിട്ടുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കാനുള്ള ഒരുപാട് അവസരങ്ങളാണ് തുറക്കപ്പെട്ടിട്ടുള്ളത്. അതിലൂടെ റബ്ബിനെ മറന്ന്, നമ്മുടെ ഇണയെ മറന്ന് ഒരു നിലക്കും ഒരു ബന്ധത്തിലും പെടാതിരിക്കുക. അതൊക്കെ നമ്മുടെ അമലുകൾ കൃത്യമായിട്ട് ഫലിക്കാൻ കാരണമാണ്. ഹറാമിൽ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുക നമ്മുടെ അമലുകൾ ഫലിക്കൂല. ഹറാമുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക റബ്ബിന്റെ നോട്ടം നമുക്കുണ്ടാകൂല. നമ്മുടെ വീട്ടിൽ സുബഹി ഖളാ ആകുന്ന സാഹചര്യങ്ങളാണോ ഉള്ളത്? അത് നമ്മുടെ മക്കളുടെ വിഷയത്തിലാണെങ്കിലും നമ്മുടെ വിഷയത്തിലാണെങ്കിലും ഒക്കെ അത് നമ്മുടെ വീട്ടിൽ ബറക്കത്തുണ്ടാവൂല. ബറക്കത്തില്ലാത്ത വീട്ടിൽ സമ്പത്ത് നിലനിൽക്കൂല. സമ്പത്ത് നിലനിൽക്കാത്ത വീട്ടിൽ എപ്പോഴും ദാരിദ്ര്യത്തിന്റെ കഷ്ടപ്പാടായിരിക്കും. അവർ പിന്നെ എന്തും ചെയ്തിട്ട് കാര്യം ഉണ്ടാവില്ല. ഇത്രയും കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധയോടുകൂടെ മനസ്സിലാക്കുക. അതേപോലെ തന്നെ ഈ അമലുകളൊക്കെ ചെയ്ത് നോക്കുക. അങ്ങനെ ചിലപ്പോൾ നമ്മൾ ഈ അമലുകളൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്കൊരു ഒരു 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 ഹൈറിലേക്ക് അടുക്കാനുള്ള വഴികളൊക്കെ ചിലപ്പോൾ നമുക്ക് തുറന്നു കിട്ടും. അതുകൊണ്ട് തന്നെ അത്തരം വിഷയങ്ങളൊക്കെ ചെയ്യുക. നിങ്ങളൊക്കെ അമല് ചെയ്തു നോക്കുക. പ്രത്യേകിച്ച് 12,000 ബിസ്മിയുടെ അമല്, യാസീനിന്റെ അമല്, 7 ദിവസങ്ങളിലായി 3 സൂറത്തുൽ ഫത്ത് ഓതുന്നത്, 16,641 തവണ യാ ലത്തീഫ് ചെല്ലുന്നത്, പുരുഷന്മാർക്ക് പള്ളിയിൽ വെച്ച് ചെയ്യാൻ പറ്റുന്ന അമല്, ഈ അമലുകളൊക്കെ നിങ്ങൾക്ക് കഴിയുന്ന അമലുകളൊക്കെ ചെയ്തു നോക്കുക. ഇതൊക്കെ എല്ലാം ചെയ്യുന്നതിന് പുറമെ ഇതൊക്കെ ദിക്റുകളാണ്, ഇതൊക്കെ അദ്കാറുകളാണ്, ഇതൊക്കെ ധാരാളം പ്രതിഫലം നമുക്ക് ലഭിക്കാനും നമ്മുടെ മനസ്സ് റബ്ബിലേക്ക് അടുപ്പിക്കാനുള്ള വഴികളും മാർഗങ്ങളൊക്കെയാണ്. അപ്പൊ അത്തരം വഴികളിലേക്കൊക്കെ മുന്നിട്ട് വന്നാൽ അൽഹംദുലില്ലാ നമ്മുടെ കാര്യങ്ങളൊക്കെ അതുവഴി സാധിച്ചു കിട്ടാൻ അത് കാരണമാകും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് അനുഭവങ്ങൾ ഓരോ ദിവസവും നിങ്ങൾക്കൊക്കെ അറിയാം. ഓരോ വീഡിയോസിന് താഴെയും പലരും എഴുതി അറിയിക്കുന്ന അനുഭവങ്ങൾ നിങ്ങൾക്ക് തന്നെ അറിയാം. എത്രയോ അനുഭവങ്ങൾ ഒരിക്കലും നേടിയെടുക്കാൻ സാധിക്കൂല എന്ന് കരുതി നടന്ന എത്രയോ വിഷയങ്ങളിൽ നല്ല വിജയം ലഭിച്ചത്, നല്ല ഫത്ഹ് ലഭിച്ചത്, വിവാഹം നടന്നത്, കച്ചവടം ശരിയായത്, അവരുടെ ഷോപ്പ് വിറ്റുപോയത്. അൽഹംദുലില്ലാ, 2-3 ദിവസം മുമ്പ് തൊടുപുഴയിലുള്ള ഒരു കുടുംബം അവരുടെ ഷോപ്പ് വിറ്റുപോയത്. അൽഹംദുലില്ലാ, എനിക്ക് ചില വിഷയങ്ങളൊന്നും ഞാനിവിടെ നോട്ട് ചെയ്ത് വെക്കാത്തതുകൊണ്ട്, അതിൻ്റെ ഓർമ്മയിലില്ലാത്തതുകൊണ്ട് ഇപ്പൊ പെട്ടെന്ന് ഓർമ്മയായതാ. തൊടുപുഴയിലുള്ള ഒരു കുടുംബം നമ്മൾ അറിയിച്ചിരുന്നു, അവരുടെ ഷോപ്പ് ഒരുപാട് കാലമായി വിറ്റുപോകാൻ വേണ്ടി അവർ മനസ്സിൻ്റെ ഉള്ളിൽ കരുതിയിട്ട് ഇങ്ങനെ നടക്കുന്ന ഒരുപാട് ആളുകളോട് പറയും ഒന്നും ശരിയാകൂല. അവസാനം അൽഹംദുലില്ലാ അള്ളാഹു ഒരു വഴി കാണിച്ചു കൊടുക്കണേ. ഒന്നുമില്ലെങ്കിൽ അള്ളാഹുവിന്റെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വിശുദ്ധ ഖുർആനിലെ ആയത്തിൽ അള്ളാഹുവിന്റെ നാമത്തിലാണല്ലോ അവരാ പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ ഫലം അവർക്ക് ലഭിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ആളുകൾക്ക് ഇനിയും ധാരാളം ഫലങ്ങൾ ചെയ്യുന്നവരിലൊക്കെ അള്ളാഹു നല്ല എഫക്റ്റീവായിട്ടുള്ള ഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും നൽകട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാവരും വിനീതനായ എനിക്കും എൻ്റെ കുടുംബത്തിനും ഉമ്മ ഉപ്പ ഉൾപ്പെടെയുള്ളവർക്ക് ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുകയാണ്. നമ്മുടെ ഈ നൂറെ മദീനയുടെ കീഴിലെ ഒരു മജ്ലിസ് നടക്കുന്നുണ്ട്, നിങ്ങൾക്കൊക്കെ അറിയാം. നമ്മുടെ ഈ ചാനലിന്റെ ശരിക്കുള്ള പേര്, ചാനലിന്റെ പേര് സയ്യിദ് മുഹമ്മദ് അർഷദ് അൽ ബുഖാരി എന്നായിരിക്കും. പക്ഷേ ഈ ഒരു ചാനലില് നൂറെ മദീന എന്ന് പറഞ്ഞിട്ട് ഒരു മജ്ലിസ്, ആത്മീയ മജ്ലിസ് നടക്കുന്നുണ്ട്. അപ്പോൾ ആ മജ്ലിസ് എന്ന് പറഞ്ഞാൽ രാവിലെ 6:15 മജ്ലിസ് ആരംഭിക്കും, രാത്രി 7:15 മജ്ലിസ് ആരംഭിക്കും. രാവിലെ സൂറത്ത് യാസീൻ തവസ്സുൽ ബൈത്ത് കൊണ്ട് തുടങ്ങി സൂറത്ത് യാസീന്, ഇസ്തിഗ്ഫാർ 100 എണ്ണം, പിന്നെ അതേപോലെ അസ്മാഉൽ ഹുസ്ന, വിർദുൽ ലത്തീഫ്, ഇങ്ങനെ തുടങ്ങി ആ നമ്മുടെ പ്രഭാതം നല്ല ബറക്കത്തിലാവാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു മജ്ലിസാണത്. അതേപോലെ തന്നെ രാത്രി 7:15 നമ്മുടെ മജ്ലിസ് ആരംഭിക്കും. 7:15 എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 7:15 കൂടെ നമ്മൾ തവസ്സുൽ ബൈത്തോട് കൂടി തുടങ്ങി സൂറത്തു യാസീൻ, സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ വാഖിഅ ഇത് പാരായണം ചെയ്ത് അസ്മാഉൽ ഹുസ്ന ചൊല്ലി, സ്വലാത്തുകൾ ചൊല്ലാൻ പറ്റുന്നതൊക്കെ ചൊല്ലി, ഹദ്ദാദ് റാത്തീബ് ചൊല്ലി ദുആ ചെയ്ത് അവസാനിപ്പിക്കുന്ന മജ്ലിസ്. ഇൻഷാ അല്ലാഹ് അസ്മാഉൽ ഹുസ്ന മജ്ലിസിലേക്ക് ഒരുപാട് ആളുകൾ പങ്കെടുക്കാറുണ്ട്. അസ്മാഉൽ ഹുസ്നയൊക്കെ മജ്ലിസിൽ പങ്കെടുക്കുമ്പോൾ അസ്മാഉൽ ഹുസ്ന ചെല്ലുന്ന സമയത്ത് നല്ല നീയത്ത് മനസ്സിൽ കരുതിയിട്ട് നല്ല നീയത്തോടുകൂടി അസ്മാഉൽ ഹുസ്ന ചെല്ലുന്ന ആളുകളുണ്ട്. അങ്ങനെ അസ്മാഉൽ ഹുസ്ന ചെല്ലുമ്പോൾ നിരന്തരം അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നതിന് മുമ്പ് പല നിയ്യത്തുകളും മനസ്സിൽ കരുതും. വീട് വിറ്റു പോകാനും മക്കൾ നന്നാവാനും കടങ്ങൾ വീടാനും രോഗങ്ങൾ മാറാനൊക്കെ അസ്മാഉൽ ഹുസ്ന ചെല്ലുന്നതിന് മുമ്പ് നിയ്യത്താക്കും മജ്‌ലിസിലിരുന്നിട്ട്. അങ്ങനെ മജ്‌ലിസിലിരുന്ന് നിയ്യത്താക്കിയിട്ട് അവർക്ക് രോഗം മാറിയത്, അവരുടെ കടങ്ങൾ വീടിയത്, ഇങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ നിങ്ങളൊക്കെ ആ മജ്‌ലിസിൽ പങ്കെടുക്കണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നമ്മൾ ഈ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതുവഴി മജ്‌ലിസിന്റെ ലിങ്കിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് ഇൻഷാ അല്ലാഹ്. അപ്പോൾ മജ്‌ലിസിൽ നിങ്ങൾ പങ്കെടുക്കുക, അസ്മാഉൽ ഹുസ്ന ചൊല്ലുക, വിർദുൽ ലത്തീഫ് ചൊല്ലുക.